ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിനി പറയാൻ പോകുന്നത് ജലാലുദ്ധീൻ റൂമി എന്ന സൂഫി സന്യാസിയുടെ വ്യാജ സൂചനകൾ എന്ന കവിതയെ പറ്റിയാണ്. അപ്പോൾ ഇതാണ് നമുക്കിനി പഠിക്കാനുള്ള മലയാള സാഹിത്യം 4-ൽ പഠിക്കാനുള്ള അടുത്ത പാഠഭാഗം ഇതാണ്. ശരിക്കും ഈ പാഠഭാഗത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ BA കാലം ഒന്ന് ഓർക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ എക്സാമിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ ഞങ്ങളൊരു എക്സാം തുടങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് അവിടെ എത്തുകയും, അപ്പോൾ പിന്നെ ഞങ്ങൾ BA Malayalam പഠിക്കുന്ന പിള്ളേരാണല്ലോ. അപ്പോൾ ഈ കോമൺ കോഴ്സ് BA BScക്കാർക്കാണുള്ളത്. അപ്പോൾ ഈ BSc പഠിക്കുന്ന കുറച്ച് പിള്ളേർ നേരത്തെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ മലയാള സാഹിത്യം എന്ന് പറയുന്ന വിഷയം അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ഈ മലയാളത്തിലേക്ക് എത്താൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടെന്ന് ഞങ്ങളോട് പറയും ഇങ്ങനെയാണ്. അപ്പോൾ എന്നെയൊക്കെ ഇടയ്ക്ക് വിളിക്കും, കുറേ പേരുണ്ട്, പിന്നെ എന്താടാ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് തന്നെ ഒന്നും മനസ്സിലാവാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ ഒരു ദിവസമാണ് ഞങ്ങളുടെ ഈ എക്സാം വന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വ്യാജ സൂചനകൾ എന്ന് പറയുന്ന കവിത ഇവർക്ക്, അതായത് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് BScയിലെ, പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല എല്ലാവരുടെയും. അപ്പോൾ അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേരുള്ളതുകൊണ്ട്. അപ്പോൾ അത് ഇവർ വന്നിട്ടിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ ലൈബ്രറീൻ്റെ തൊട്ടടുത്ത് രണ്ട് ബെഞ്ചൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഇവരിങ്ങനെ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ വായിക്കുന്ന സമയത്ത് ഞാനൊക്കെ ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാടാ, എനിക്കൊന്നും മനസ്സിലാവണില്ല, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, ഇത് ഈ വ്യാജ സൂചനകൾ എന്ന് പറഞ്ഞുള്ള കവിതയൊക്കെ വായിച്ച് കിളി പോയി നിൽക്കുകയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഈ ഞാനും ഈ കവിത വായിച്ച് കിളി പോയി നിൽക്കുന്ന സമയമായിരുന്നു അത്. സത്യത്തിൽ അങ്ങനെ പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്നൊരു കവിത അല്ലായിരുന്നു ഇത്. അപ്പം അങ്ങനെ ഈ കവിത വായിച്ച് ഞാൻ പറഞ്ഞു, അത് ഞാൻ നോക്കിയ ശേഷം ഞാൻ ഈ ഗൈഡും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, ശരിക്കും ഞാൻ പറഞ്ഞു ഇത് ഉള്ളിലേക്ക്, നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനാണ് കവി പറയുന്നത്. അപ്പോൾ നീ ഉള്ളിലേക്ക് നോക്ക് അങ്ങനെ പറഞ്ഞേ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഉള്ളിലേക്ക് എങ്ങോട്ട് നോക്കാനാടാ, എന്തുള്ളാടാ. അപ്പോൾ ശരിക്കും നമുക്കിതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ വളരെ പ്രയാസകരമായിട്ട് പലപ്പോഴും ഈ മലയാളം എന്ന് പറയുന്ന വിഷയം മറ്റ് സബ്ജക്റ്റ് പഠിക്കുന്ന പിള്ളേർക്ക് അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ കോമൺ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത്, ഇപ്പോൾ നമ്മളെടുത്ത വിഷയം ഇപ്പോൾ വേറെ വിഷയമായിട്ട് അതിൻ്റെ കൂടെ കോമൺ ആയിട്ട് ഇങ്ങനെ മലയാളം പഠിക്കാൻ വരിക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മലയാളത്തിൻ്റെ കാര്യങ്ങൾ അവർക്ക് എത്താൻ വേണ്ടി ഇപ്പോൾ ചിലപ്പോൾ ഇതുവരെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ മലയാളത്തിലെ ഈ ഇതൊന്നും ഇങ്ങനെയുള്ള കവിതകളുടെ ഒന്നും അർത്ഥം പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ ഉണ്ട്, അത് തന്നെയാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ നമുക്കിനി ഈ കവിതയുടെ ആശയം പറയാം. അപ്പോൾ അങ്ങനെ ഈ റൂമി, ജലാലുദ്ധീൻ റൂമി എന്ന് പറയുന്ന സൂഫി സന്യാസിയാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഈ സൂഫി സന്യാസികളുടെ കവിതകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ പിടികിട്ടാൻ പിടുത്തം തരാത്ത കവിതകളാണ്. അതിൽ ഇവർ ശരിക്കും പറഞ്ഞാൽ ഭൗതിക ലോകത്തെ ഒഴിവാക്കിയിട്ട്, അതായത് പുറമേയുള്ള ലോകത്തെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ആത്മാവ്, ആന്തരിക ലോകം, നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിനാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആത്മാവിനെ പ്രണയിക്കുക എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്കാണ് അതിൻ്റെ ഒരു വളർച്ച നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെയാണ് ഈ സൂഫി കവിതകൾ പൊതുവേ ഉള്ളത്. അവർ അത്തരത്തിലുള്ള സ്നേഹത്തിൻ്റെ, നമ്മൾ ഭൗതിക ലോകത്തല്ല, ഭൗതിക ലോകത്തുള്ളതൊന്നുമല്ല യാഥാർത്ഥ്യം, നമ്മുടെ ഉള്ളിലാണ് യഥാർത്ഥ ലോകമുള്ളത്, നമ്മുടെ ആന്തരിക ലോകമാണ് സത്യം എന്നുള്ള രീതിയിലേക്കാണ് അവരുടെ കവിതകളൊക്കെ ഇങ്ങനെ കടന്നു ചെല്ലാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കവിതയാണ് ഈ വ്യാജസൂചനകൾ എന്ന് പറയുന്ന ഈ കവിത. അപ്പോൾ നമ്മുടെ ജലാലുദ്ധീൻ റൂമിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സൂഫി സന്യാസിയായിരുന്നു, ഷംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം ഉണ്ടാക്കിയ ഒരു വേർപാട്, വേദന, അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കവിതയിൽ നേളിച്ച് കാണാൻ പറ്റും. ഈ വ്യാജ സൂചനകൾ എന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം തൻ്റെ ആത്മാവിലേക്ക് തന്നെ നോക്കുകയാണ്. എന്നിട്ടാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലോകം വ്യാജ സൂചനകളാണ് നൽകുന്നതാണ് പറയുന്നത്. അപ്പോൾ പുറമേയുള്ളതൊന്നും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളതല്ല, ആത്മാവാണ് ശരി, ആത്മാവാണ് ശാശ്വതം എന്നുള്ള ആ ഒരു ആശയമാണ് ഇതിൽ നമ്മുടെ റൂമി പറയുന്നത്. അപ്പോൾ ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തെ വിട്ട് പോയെങ്കിലും, മരിച്ചു പോയെങ്കിൽ പോലും ആത്മാക്കൾ തമ്മിൽ മാറുന്നില്ല, അതായത് ആത്മാക്കൾ തമ്മിൽ എപ്പോഴും ബന്ധമുണ്ട് എന്ന ഒരു തലത്തിലാണ് ഇതിൻ്റെ ഒരു വായന പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ പറയുന്ന സമയത്ത് ഈ പ്രണയം എന്ന് പറയുമ്പോൾ സ്നേഹം, ആത്മാക്കൾ തമ്മിലുള്ള സ്നേഹം. ഇപ്പോൾ നമ്മളെ വിട്ട് ഒരാൾ, ഇപ്പോൾ ഒരു ശരീരം നമ്മളെ വിട്ട് പോയാലും അയാളുടെ ഓർമ്മകൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരാൾ നമ്മളെ വിട്ട് പോയി എന്ന് വെച്ചിട്ട് അയാളുടെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന ഒരു ചിന്താഗതി. അപ്പോൾ അയാളുടെ ആത്മാവുമായിട്ട് എനിക്ക് സമ്പർക്കമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പറയുന്ന സമയത്ത് ഇപ്പൊ ആത്മാവിലേക്ക് എത്രമാത്രം പുറമേ നിന്നുള്ള ഭൗതിക യാഥാർത്ഥ്യങ്ങളുടെ, ഇപ്പൊ പുറമേ നിന്നുള്ള ലോകം എങ്ങനെയുള്ളതാണെങ്കിലും പുറമേ നിന്ന് നമുക്ക് കാപട്യങ്ങളുണ്ടാവും, പുറമേയുള്ള ലോകത്ത് ചതികളുണ്ടാവും, അതേപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത നമ്മളെ പറ്റിക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ, ഇപ്പൊ പറയുന്നുണ്ട് അതിലൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്ന, ഇപ്പൊ തൻ്റെ സുഹൃത്തിനെ ഓർത്ത് പറയുകയാണ്, അത്രമാത്രം പുറമേയുള്ള ലോകത്ത് നിന്നിട്ടുണ്ടായിരുന്ന സൂചനകൾ, അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നും മതിമറക്കാതെ ആത്മാവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയ സുഹൃത്താണ്. അപ്പൊ അത്രമേൽ പുറമേ നിന്ന് പ്രലോഭിപ്പിക്കാൻ നോക്കിയതിനൊന്നും അടിമപ്പെട്ടു പോവാതെ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം മനസ്സിനെ അറിഞ്ഞ് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള നീ സൂര്യനെ പോലെ ജ്വലിച്ചു എന്നാണ് പറയുന്നത്. അത്രമാത്രം സൂര്യനെ പോലെ അത്രയും ഉയർന്ന ഒരാളായിരുന്നു നമ്മുടെ കവിയുടെ സുഹൃത്ത് എന്ന് പറയുന്നത്. എന്നിട്ടും നീ എന്തുകൊണ്ട് കിരീടം ചൂടിയില്ല? ഇപ്പോൾ ആത്മാവിനെ അത്രമേൽ അറിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറമേക്ക് നോക്കിയിട്ട് അധികാരവും പത്രാസും കാണിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഉള്ളിൽ ഞാൻ ആരാണ് എന്നെനിക്കൊരു ബോധ്യമുണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാനൊരു അധ്യാപകനാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ അധ്യാപകനാണെങ്കിൽ എനിക്ക് ഒരു അവാർഡ്, ഏറ്റവും മികച്ച അധ്യാപകനുള്ള ഒരു അവാർഡ് എനിക്ക് തന്നാൽ മാത്രമേ ഞാൻ മികച്ച അധ്യാപകനാകുന്നില്ലല്ലോ. എൻ്റെ ഉള്ളിൽ ഞാൻ മികച്ച അധ്യാപകനാണ് എന്നൊരു ബോധ്യം എനിക്കുണ്ടെങ്കിൽ ഞാൻ പുറമേ നിന്നുള്ള അവാർഡൊന്നും വാങ്ങേണ്ട കാര്യമില്ല. അതേപോലെ അങ്ങനെ പറഞ്ഞതുപോലെയാണ് നമ്മൾ ഈ കാര്യങ്ങളെ കാണേണ്ടത്. അത്തരത്തിൽ ഉള്ള ഒരാളായിരുന്ന തൻ്റെ പ്രിയ സുഹൃത്തിനെ കവി ഇവിടെ ഓർമ്മിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത്തരത്തിൽ പുറമേ നിന്നുള്ള ഭൗതിക ലോകത്ത് നിന്നുള്ള ഒന്നും വേണ്ട, അതായത് സ്വന്തം എൻ്റെ ഉള്ളിൽ നോക്കിയിട്ട് ഞാൻ ആരാണ് എന്ന് എനിക്ക് അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പുറമേ നിന്നുള്ള കിരീടം എനിക്ക്, അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്തരത്തിലുള്ള ഇപ്പം നമ്മളെ ഒരാളെ വിട്ടു പോയിട്ടുള്ള ആൾ, ഇപ്പം നമ്മളെ വിട്ടു പോയ ആളാണെങ്കിൽ പോലും അയാളുടെ ഓർമ്മകൾ, ആ പ്രണയം, ആ സ്നേഹം ഒരു മഴ പോലെ പൊഴിയുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ പ്രകൃതിയിലേക്കുള്ള ഒരു കൂടിച്ചേരൽ, ഒരു താതാത്മ്യം പ്രാപിക്കലിലേക്ക് കൂടി എത്തുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പം ഇത്തരത്തിൽ ആ പ്രണയം അല്ലെങ്കിൽ ആ ഒരു ആത്മാവിൻ്റെ ഓർമ്മകൾ വിട്ടുപോകുന്നില്ല, അതൊരു പ്രണയമായിട്ട് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അത് ആസ്വദിക്കാൻ, അത് അനുഭവിക്കാൻ, ആ ആത്മാവിൻ്റെ ഒരു സാമീപ്യത്തെ അറിയാൻ വേണ്ടി കവിക്ക് പറ്റുന്നുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് നോക്കേണ്ടത്. ഇപ്പൊ എന്തൊന്നും ഇല്ല, എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ആത്മാവുകൾ തമ്മിലുള്ള ബന്ധമാണ് നിലനിൽക്കുന്നത്. ഭൗതിക ലോകം മാറും, നമ്മളെ വിട്ട് ആളുകൾ പോകും, മരണം സംഭവിക്കും. പക്ഷേ ആരൊക്കെ വിട്ടുപോയി കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചേതന, അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്ത, ആ ഒരു ആത്മപരമായിട്ടുള്ളൊരു ബന്ധം, അത് ഇല്ലാതെ ആവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ മൗനത്തിലാണ് ശരിക്കും ഉത്തരങ്ങളുള്ളത്. ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, words speak louder than words, action speaks louder than words എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ പ്രവർത്തികൾ വാക്കുകളേക്കാൾ ഉറക്കെ സംസാരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ ഇവിടെ കവി പറയുന്നത് മൗനത്തിന് വലിയ ശക്തിയുണ്ട് എന്നുള്ളതാണ്, മൗനത്തിന് സംസാരിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പൊ മൗനത്തിലാണ് ആത്മാക്കൾ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ വിട്ടുപോയാൽ തന്നെയും ആത്മാവിൻ്റെ സാന്നിധ്യം ഉള്ളുകൊണ്ടറിയാൻ പറ്റുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നും പരസ്പരം കണ്ട്, അതായത് ആത്മാവുകൾ തമ്മിൽ പരസ്പരം അലിഞ്ഞു ചേരുന്ന തരത്തിലുള്ള ഒരു തരം ബന്ധമാണ്, അല്ലെങ്കിൽ ഒരു സ്നേഹമാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഇവിടെ പുറമേ നിന്നുള്ള ബന്ധമല്ല. അപ്പൊ മൗനത്തിലൂടെയാണ് അവർ സംസാരിക്കുന്നത്, നിശബ്ദമായിരിക്കുക. അപ്പൊ നിശബ്ദതയിൽ ഞാൻ നിന്റെ സ്നേഹം അറിയുന്നു എന്നുള്ള ഒരു വലിയ ചിന്താധാരയിലേക്ക് കൂടി കവിത എത്തുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥവ്യാപ്തികളുടെ ഒരു തലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ എത്ര വലിയ ആശയമാണ് റൂമി നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിനെപ്പറ്റി പഠിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. നിശബ്ദമായിരിക്കുക, നിശബ്ദമായിരുന്നാൽ മൗനത്തിലൂടെ നമുക്ക് സംസാരിക്കാം. ആത്മാക്കൾക്ക് മൗനത്തിലൂടെ പരസ്പരം പുണരാൻ കഴിയുമെങ്കിൽ അതിൽ പരം എന്ത് വേണം എന്നുള്ള ഒരു ചോദ്യം കൂടി നമ്മളിലേക്ക് ഇവിടെ വെച്ച് തരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ റൂമി. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ആശയം, അപ്പൊ ഇത്തരത്തിൽ പറയുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ലോകത്ത് മാറ്റങ്ങൾക്ക് വിധേയമാവുന്ന ലോകത്തെ നോക്കിയല്ല നമ്മൾ ജീവിക്കേണ്ടത് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മളിലേക്ക് പകർന്നു തരുന്നുണ്ട്. പുറമെ പലതും സംഭവിക്കും, പല മാറ്റങ്ങളും ഉണ്ടാവും, പലരും നമ്മളെ വിട്ടു പോകാം, നമ്മുടെ അടുത്തേക്ക് വരാം, നമുക്ക് പലതും നഷ്ടമാകാം.
നമുക്ക് പലതും കിട്ടാം, എന്തും സംഭവിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളി കൊണ്ട് സ്നേഹിച്ച, ഉള്ളുകൊണ്ട് അറിഞ്ഞവർ, ഉള്ളുകൊണ്ട് അറിയുക എന്ന് പറഞ്ഞാൽ ആത്മാക്കൾ തമ്മിലാണ് അപ്പോൾ അറിവ് സംഭവിക്കുന്നത്. അത്തരത്തിൽ ആത്മീയമായ അറിവ് എവിടെയാണ് ഇല്ലാതാവുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആത്മാക്കൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, ആ മൗനത്തിൻ്റെ വലിയ ശക്തിയിൽ അവർ സംവദിക്കുന്നത് കൊണ്ട് തന്നെ അത്തരമൊരു വേർപാട് അവിടെ അനുഭവവേദ്യമാവുന്നില്ല. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലേക്ക് നോക്കുക എന്ന ഒരു വലിയ സന്ദേശം തന്നെ നമ്മളിലേക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ പകർന്നു തരാൻ കവിക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വിട്ടുപോയ ആരെങ്കിലും കുറിച്ചുള്ള ഓർമ്മകളോ വേദനകളോ പ്രണയമോ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ എൻ്റെ കൂടെ ഇപ്പോഴില്ലല്ലോ, അപ്പോൾ എന്നെ വിട്ടു പോയല്ലോ, ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടാവാം, പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെങ്കിൽ പ്രണയിനി അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ അവരെ പറ്റി, ആ ഭൗതിക ലോകത്തുള്ള അവർ നമ്മളെ വിട്ടുപോയി, പക്ഷേ ആത്മീയമായ സാന്നിധ്യം ഇപ്പോൾ പല കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ കാറ്റ് വീശുമ്പോൾ, കാറ്റ് വീശുന്ന കാര്യം പറയും പോലെ ആ കാറ്റ് വീശി അത് മാമ്പഴത്തിൻ്റെ അവസാനം അറിയാറുണ്ടല്ലോ, ആ കാറ്റ് മകനെ പോലെ അനുഭവപ്പെടുകയാണ് അമ്മയ്ക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മളെ വിട്ട് പോകുന്നവരൊന്നും യഥാർത്ഥത്തിൽ വിട്ടു പോകുന്നില്ല എന്ന ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഈ കവിതയിൽ നിന്ന് നമ്മൾ എത്തേണ്ടത്. അത്തരത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് ആത്മീയമായ ഒരു ഉണർവ് നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പോഴാണ് ഭൗതിക ലോകം, പുറമേയുള്ള ലോകമല്ല സത്യം, എൻ്റെ ഉള്ളിലുള്ള ലോകമാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് നമ്മൾ ഈ കവിത വായിക്കേണ്ടത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.